നമുക്ക് ചോദ്യോത്തര സെഷനിലേക്ക് കടക്കാം. ജബ്ബാർ മാഷ് പറഞ്ഞ പോലെ സ്നേഹപൂർവ്വം എല്ലാവരും എഴുതി തരിക. ആർക്കൊക്കെയാണോ ചോദ്യമുള്ളത് ആ ചോദ്യങ്ങളൊക്കെ എഴുതി തരിക. അതിന് ഉത്തരം ജബ്ബാർ മാഷും അയ്യൂബ് മൗലവി പറയുന്നതാണ്. എളുപ്പത്തിൽ എല്ലാവരും എഴുതി തരിക.
ചോദ്യം കിട്ടിയിട്ടുള്ളത് ഖുർആനിൽ ബുദ്ധി ഉപയോഗിക്കാനും ചിന്ത ഉപയോഗിക്കാനും പറയുന്നുണ്ടല്ലോ, പിന്നെന്താണ് ഇസ്ലാം മതത്തിന് തെറ്റ് എന്നാണ് ചോദ്യം. ഖുർആനിൽ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്, ചിന്തിക്കാൻ പറയുന്നുണ്ട്, ലഅല്ലക്കും തത്തഖൂൻ അഫലാ തഅഖിലൂൻ അഫലാ തൻദുറൂൻ അഫലാ തുബ്സിറൂൻ, ഇങ്ങനെ ധാരാളം ചോദ്യങ്ങളുണ്ടല്ലോ, പിന്നെ എന്താണ് ഇസ്ലാമിലുള്ള തകരാറ് എന്നാണ്. അബ്ബാസിയ ഭരണകാലത്ത് അബുൽ അലാഇൽ മഅർരി ഹുവ ശാഇറുൻ വ ഫൈലസൂഫുൻ വ അദീബുൻ അറബിയുൻ ഇതിനുത്തരം പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അന്ന് പറഞ്ഞോട്ടെ. ഇസ്നാനി അഹ്ലുൽ അർളി ദു അഖ്ലിൻ ബില ദീനിൻ വ ആഖറു ദയ്യിനുൻ ലാ അഖ്ലല. ലോകത്ത് രണ്ട് മനുഷ്യരുണ്ട്. ഒന്ന് ദീനുണ്ട്, ബുദ്ധിയില്ല. മതമുണ്ട്, അക്കലില്ല. ചില ആളുകൾക്ക് മതമില്ല, അക്കലുണ്ട്. അബ്ബാസിയ ഭരണകാലത്തിലെ ഏറ്റവും വലിയൊരു കവിയായിരുന്നു അബുൽ അലാ ഇൽ മഅരി.
ഖുർആനിൽ ഇത്രയും പറഞ്ഞിട്ട് എന്താണ് അദ്ദേഹം ഇങ്ങനെ പറയാൻ കാരണം? നമുക്കറിയാം, ഖുർആൻ അങ്ങനെ ബുദ്ധി ഉപയോഗിച്ച് വ്യാഖ്യാനിക്കാനോ ചിന്തിക്കുവാനോ പറ്റുന്നതല്ല. ഖുർആൻ എന്നാൽ തന്നെ മുഹമ്മദ് നബിക്ക് വഹിയിലൂടെ ലഭിച്ച സന്ദേശമാണ് ഖുർആൻ എന്നത്. അതിനെ വ്യാഖ്യാനിക്കാനും വിശദീകരിക്കുവാനുമുള്ള അധികാരം മുഹമ്മദ് നബിക്കാണ്. അതിനെ വീണ്ടും വിശദീകരിക്കണമെങ്കിൽ സ്വഹാബാക്കൾക്കാണ്, പിന്നെ താബിഉകൾക്കാണ്. ഏതെങ്കിലും അറബി ഡിക്ഷണറി വെച്ചോ ഏതെങ്കിലും ബുദ്ധി ചിന്ത ഉപയോഗിച്ചുകൊണ്ട് വ്യാഖ്യാനിക്കാൻ പറ്റുന്നതല്ല. മാത്രമല്ല, മുഹമ്മദ് നബി താക്കീത് നൽകി, ഫൽ യതബവ്വ മഖഅദഹു മിനന്നാർ. ഖുർആനിനെ കുറിച്ച് ഇൽമില്ലാതെ ഒരാൾ വ്യാഖ്യാനിച്ചാൽ അവന്റെ ഇരിപ്പിടം നരകത്തിലാണ്. പിന്നെ എവിടെയാണ് ബുദ്ധി ഉപയോഗിക്കാൻ പറഞ്ഞത്? മാത്രമല്ല, യുക്തിവാദവും മതവിശ്വാസവും തമ്മിലുള്ള വ്യത്യാസം തന്നെ, മതങ്ങൾ ആത്മരക്ഷക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. മരിച്ചു പോയാൽ ഈ അണ്ടകടാഹത്തിന്റെ അപ്പുറത്ത് എവിടെയോ സ്വർഗവും നരകവുമുണ്ട്. ഈ കാണുന്ന മനുഷ്യരെ മുഴുക്കെ നരകത്തിൽ കടത്താതെ സ്വർഗത്തിൽ കടത്താനുള്ളൊരു വ്യഗ്രതയാണ് മതങ്ങൾക്കുള്ളത്. അതാണ് അവരുടെ പണി. ഇവിടെയുള്ള മനുഷ്യരുടെ കാര്യത്തിലല്ല, വരാനിരിക്കുന്ന ഒരു ലോകം, അവിടെയുള്ള ഒരു സ്വർഗം, അവിടെയുള്ള ഒരു നരകം, അതൊക്കെ ചർച്ച. ഇവിടെ ഈ ലോകത്ത് നമ്മുടെ യുക്തിക്കും ബുദ്ധിക്കും ഒരു പ്രസക്തിയില്ല അവിടെ. അവർ പറയുന്നത് അങ്ങനെ കേൾക്കുക ഖുർആൻ. അതുകൊണ്ടാണ് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി. ഈമാൻ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് ഗോചരമായ വസ്തുവല്ല. ഇപ്പൊ പഞ്ചസാര മധുരമുള്ളതാണ്, നമുക്ക് മണ അത് തിന്നോക്കിയാൽ അറിയാൻ കഴിയും. കസ്തൂരി മണമുള്ളതാണെന്ന് മണത്തോക്കിയാൽ അറിയും. അതൊന്നും ഈമാൻ കാര്യമല്ല. ഈമാനാകണമെങ്കിൽ പഞ്ചേന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ജ്ഞാനമാണ്, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾക്ക് അപ്പുറത്തുള്ളതാണ്. ഗൈബിൽ വിശ്വസിക്കണം, അപ്പോഴേ ഈമാനാകുള്ളൂ. അത് തന്നെ യഖീനാകുകയും വേണം. അപ്പൊ ചിന്തിച്ച് അല്ലെങ്കിൽ ശാസ്ത്ര നിരീക്ഷണ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കിയിട്ടൊന്നും ഈമാനുണ്ടാക്കാൻ കഴിയില്ല. മാത്രമല്ല, ഖുർആൻ, അടുത്തൊരു ചോദ്യമുണ്ട്, ഖുർആനിൽ ശാസ്ത്ര സത്യങ്ങളല്ലേ ഒളിഞ്ഞു കിടക്കുന്ന ഒളിഞ്ഞു ഒളിഞ്ഞു കിടക്കുന്നത് എന്നാണ്.
ഖുർആനില് mohammed നബിയാണ് quran വിശദീകരിക്കുന്നത്. quran വ്യാഖ്യാനിക്കേണ്ട അധികാരം അദ്ദേഹത്തിനാണ്. പ്രാമാണിക തഫ്സീറുകളിലൊന്നും കാണാത്തതാണ് ഈ അടുത്ത കാലത്ത് പറയുന്നത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്നറിയോ? മതവും യുക്തിവാദവും രണ്ട് വേർതിരിഞ്ഞിങ്ങനെ പോവുകയാണ്. ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ സാഹിത്യ രംഗത്ത് കടന്നു വന്നപ്പോ, ശാസ്ത്ര രംഗത്ത് വളരെ മുന്നോട്ട് പോയപ്പോ മതങ്ങൾക്ക് പിടിച്ചേക്കാൻ കഴിയാതെയായി. പണ്ട് ശാസ്ത്രജ്ഞന്മാരെ കൊല്ലുകയും തെറി അഭിഷേകം ചെയ്തിരുന്ന ആളുകൾക്ക് തോന്നി ഇങ്ങനെ പോയാ quran പിടിച്ചേക്കാൻ കഴിയില്ല. അപ്പൊ എന്തു വേണം? ശാസ്ത്ര സത്യങ്ങളുമായി യോജിച്ചു നിന്നുകൊണ്ട് വ്യാഖ്യാനിക്കണം, അല്ലെങ്കിൽ പിടിച്ചേക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് ഞാൻ ഒന്ന് പറയട്ടെ, ഒരു ശാസ്ത്ര സത്യം ഉണ്ടാണല്ലോ. വൽ അർള, നോക്കൂ, പിന്നെ പറയണു സൂറത്തു നാസിയാത്തിലാന്ന് തോന്നുന്നു. വൽ അർള ബഅദ ദാലിക ലഹാഹാ. സൂറത്തു നാസിയാത്ത് എന്നാണ് സാധനമുണ്ട്. വന്നാസിയാത്തി ഉറക്കാ വന്നാഷ് ഇങ്ങനെ പറയുന്ന സൂറത്തുണ്ട്. അതില് വൽ അർള ബഅദ ദാലിക ലഹാഹാ, ഭൂമിയെ ഇവരെ അർത്ഥം പറയുന്നത് അക്കാലത്തെ അർത്ഥം എന്താ അറിയോ? ലഹാഹ സവ്വാഹ വമദ്ദാഹ എന്നാണ്. ഭൂമിയിൽ മനുഷ്യന് യോഗ്യ യോഗ്യമായി ജീവിക്കാൻ താമസിക്കാൻ വേണ്ടി മുകളിൽ പരപ്പാക്കി എന്നാണ്. ആ പദം തന്നെ ലഹാഹ, ലഹ എന്ന പദം ഒട്ടകപ്പക്ഷി മുട്ടയിടാൻ വേണ്ടിയിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ അതിന്റെ കാലുകൊണ്ട് ഇങ്ങനെ നീക്കുമായിരുന്നു. അതാണ് അത് അതിൽ നിന്നുണ്ടായതാണ് ഈ മുസ്തഖ് കേട്ടോ, ലഹ എന്ന വാക്ക്. പിന്നെ അതെടുത്തിട്ടാണ് ഇത് കുറവിയാണ്. വൽ ഈ ഭൂമി എന്ന് പറഞ്ഞ സാധനം കുറവിയാന്ന് മാത്രമല്ല ദൗറാനും കൂടിയാണ്, ചലിക്കുന്നതും ഭൂഗോളാകൃതിയിലും ഉള്ളതാണെന്നുള്ളത് ഇപ്പൊ അടുത്ത കാലത്ത് പറയാണ്. ഇതിന് ഒരു മുഫസ്സിറും ഈ അർത്ഥം പറഞ്ഞിട്ടില്ല. Quran സയൻസ് ഇൻ the എന്ന് പറയുന്ന ഒരു ഒരു വെബ്സൈറ്റ് ഉണ്ട്, അതിലുള്ളതാണ് ഇപ്പോൾ ഈ കാര്യം പറയുന്നത്. എന്താണ് ഈ പറയുന്നത്? ഇതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞ യുക്തിവാദികൾ പറയുകയാണെന്ന് തോന്നുന്നു. ഷേഖ് സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ മുഫ്തിയായിരുന്നു ഇബ്നു ബാസ്. അദ്ദേഹത്തോട് ഇതേ ചോദ്യം ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഭൂമി ചലിക്കുന്നതാണ്, ഉരുൾ ഉരുണ്ടതാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ബാത്തിലാണ്. മുഖ്രിജും മിനൽ മില്ല, നമ്മുടെ മില്ലത്തിൽ നിന്ന് അവർ പുറത്തു പോകും. കാരണം വൽ ജിബാല ഔതാദ, അള്ളാഹ് പറഞ്ഞിട്ടുണ്ട് ഭൂമിക്കും ഭൂമിക്ക് മുകളെ ഉറച്ചു നിൽക്കാൻ പർവ്വതങ്ങളെ സൃഷ്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ചലിക്കുന്നതല്ല. സബ്ബത്തല്ലാ, അള്ളാഹു അത് സ്ഥിരപ്പെടുത്തിയതാണത് അവിടെ.
നമ്മളാരും പറഞ്ഞതല്ല കേട്ടോ, ഇബ്നു ബാസ് കൊടുത്ത ഫത്വയാണ്. ഇതേ ഫത്വ ദുബായിലെ ദുബായിലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നൽകിയിട്ടുണ്ട്. നമ്മുടെ ബാഖിയാത്ത് സ്വാലിഹാത്തുള്ള പണ്ഡിതന്മാരോട് ചോദിച്ചിട്ടുണ്ട് ഇതിനെക്കുറിച്ച്. അവർ പറഞ്ഞു, അതാണ് കുറച്ചും കൂടി വ്യക്തമായ മറുപടി. അവർ പറഞ്ഞു, ഖുർആനിനെ ശാസ്ത്രം എന്നും മാറ്റങ്ങൾക്ക് വിധേയമാണ്. ഇന്ന് പറഞ്ഞ നാളെ മാറ്റിപ്പറയും, അത് പിന്നെയും മാറ്റിപ്പറയും. അതനുസരിച്ച് നിങ്ങൾ ഖുർആനെ വ്യാഖ്യാനിച്ചാൽ നാളെ ഖുർആനും തിരുത്തേണ്ടി വരും. ഖുർആൻ ദൈവികമാണ്, ശാസ്ത്രം മനുഷ്യനിർമ്മിതമാണ്. മനുഷ്യന്റെ ബുദ്ധിയും ചിന്തയുമോടെ കണ്ടെത്തുന്നതാണത്, നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ വിധേയമാക്കുന്നതാണത്. അതനുസരിച്ച് ഖുർആൻ വ്യാഖ്യാനിക്കാൻ പോയാൽ ശാസ്ത്രത്തിന് ഇന്ന് കിട്ടിയ അറിവാണ് അവരാ പറഞ്ഞത്, നാളെ അത് മാറ്റിത്തിരുത്തും. അബദ്ധമാണെങ്കിൽ അബദ്ധമാണെന്ന് പറയും, അവർക്കത് പേടിയില്ല. അത് ദൈവത്തിൽ നിന്ന് കിട്ടിയതല്ല, മനുഷ്യന്റെ ബുദ്ധി കൊണ്ട് കണ്ടെത്തിയതാണ്. ഇതനുസരിച്ച് നിങ്ങൾ ഖുർആനെ വ്യാഖ്യാനിക്കാൻ പോയാൽ അബദ്ധമായി ചേരും. അതുകൊണ്ട് ചോദ്യങ്ങൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. ജബ്ബാർ മാഷ് വിശാലമായി പറയുമ്പോൾ ഖുർആനിലെ ശാസ്ത്രവും ഖുർആൻ യുക്തി ഉപയോഗിക്കാൻ പറഞ്ഞതൊന്നും ഈ കാര്യത്തിലല്ല എന്ന് ചുരുക്കമായി പറയട്ടെ.